ഹായ് ഫ്രണ്ട്സ്, Dheymu's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് രാവിലെ തന്നെ എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ രാവിലത്തെ ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇത് ഞാൻ നെല്ലിക്ക ഉപ്പിൽ ഇട്ടതാണ് കേട്ടോ ഇത്. അപ്പോൾ നെല്ലിക്ക ഉപ്പിലിട്ടെന്ന് വെച്ചാൽ വെറുതെ ഞാൻ പച്ചവെള്ളത്തിലാണ് ഇട്ടേക്കണത്. എന്നിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് രണ്ട് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ വെള്ളം ഇത് നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം ഉണ്ടായിരുന്നു, നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെള്ളം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വെള്ളം നമുക്ക് നാരങ്ങ വെള്ളം പോലെ, പ്രഷറൊന്നുള്ളവർ കുടിക്കണ്ട, നാരങ്ങ വെള്ളം പോലെ നമുക്ക് ഒരു ഒരു കാ ഗ്ലാസ് എടുത്തിട്ട് അത് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുടിച്ചാൽ നല്ല നാരങ്ങ വെള്ളം, ഉപ്പിട്ട നാരങ്ങ വെള്ളം പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ വെള്ളം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കുടിച്ചൊക്കെ തീർത്തതാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളക് ചതച്ചിടണമെങ്കിൽ അതിൽ നല്ല രസമുണ്ടാവും കേട്ടോ കുടിക്കാനായിട്ട്. പിന്നെ ഇന്നലെ പഴം കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഇവിടെ ഇന്ന് കറുത്ത് പോകും കേട്ടോ. ആരും ഇടയ്ക്കിടയ്ക്കാ കഴിക്കുകയുള്ളൂ. ഇവിടെ ഒരാൾക്ക് മാത്രമാണ് അങ്ങനെ കഴിക്കണത്. പിന്നെ ദേ ഇത് ഞാനൊരു പന്നൽ ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ ടെറസിൻ്റെ മേളിൽ നിന്ന് വെറുതെ സൺസൈഡിൻ്റെ അരികത്തുനിന്ന് ഇങ്ങനെ വെള്ളം വാർന്നൊഴുകുമ്പോൾ അവിടുത്തെ തണുപ്പ് കൊണ്ട് ഇങ്ങനെ പിടിക്കണുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പന്നൽ ചെടിയാണെന്ന് തോന്നണല്ലേ. അപ്പം നല്ല ഭംഗിയുണ്ട്. ഇപ്പം വെറുതെ ഒരു കപ്പിൽ വെച്ചാണ്. പിന്നെ ദേ ഇതൊരു മണി പ്ലാന്റ് പോലത്തെ ചെടിയാണ് കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ അത്യാവശ്യമൊക്കെ കൃഷിയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ നമുക്ക് സ്ഥലമില്ല. അത് കുമ്പളമുണ്ട് ഇപ്പോൾ കണ്ടത്. അതായത് കുരുമുളക്, വള്ളിക്കുരുമുളകോ എന്തോ ഒരു ഇതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കപ്പങ്ങയുടെ തൈകളൊക്കെ ഇഷ്ടംപോലെ മുളക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കൃഷിയുണ്ട്. പിന്നെ ഒച്ചിൻ്റെ ശല്യം കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് പിങ്ക്, തായ്വാൻ പിങ്ക് കൂവയുണ്ട് പേരക്ക. അപ്പോൾ അത് ആദ്യം മൂന്ന് മാസം കൊണ്ട് കറക്റ്റ് അവർ പറയണ പോലെ തന്നെ കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. കായൊക്കെ ഒരെണ്ണം പിടിച്ചോളൂ. ഇനി ഇത് മുരിങ്ങ കേട്ടോ, മൂന്ന് മാസത്തിൽ കായ്ക്കുന്ന. പക്ഷെ ഒരുപാട് പൂവിട്ടിട്ട് പിടിച്ചില്ല കേട്ടോ. അത് ഞാനൊരു പെയിൻറ്റ് ബക്കറ്റിലാണ് അത് വെച്ചേക്കണത്. ഇനി ഇതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ചീര വാങ്ങിക്കുമ്പോൾ അതിൽ ചെറുതൊക്കെ കൂടെ നടണതാണ്. വിത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഞാൻ നട്ടാണ് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ ചൊരക്കയാണ് കേട്ടോ. ചൊരക്കയൊക്കെ ഇങ്ങനെ വെറുതെ മുളച്ചതാണെന്ന് തോന്നണം കേട്ടോ. പക്ഷെ അത് പടരുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ കുമ്പളമുണ്ട്. പിന്നെ ഒരു വേപ്പ് നട്ടാണ് കേട്ടോ. വേപ്പ് പിടിച്ച് തുടങ്ങണുണ്ട്. ഇനിയിപ്പോൾ ഉച്ച എങ്ങനെയാണെന്ന് അറിയില്ല. അവരുടെ ഒരു ഇതുണ്ടല്ലോ, അവർ കടാക്ഷിച്ചാൽ നമുക്കത് കിട്ടും. പിന്നെ ഇതൊരു കപ്പങ്ങയുടെ തൈ, അതൊക്കെ ഞാൻ പറിച്ച് ഇഷ്ടംപോലെ വിത്തുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറിച്ച് മാറ്റി നട്ടതാണ്. പിന്നെ പുതിന ഉണ്ട് കേട്ടോ ഇവിടെ. പുതിന എൻ്റെ ഒരു ഫ്രണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ഒച്ചൊക്കെ തിന്ന് പോയതായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു നാമ്പ് ഞാൻ പിന്നെ പിടിപ്പിച്ചെടുത്താണ് കേട്ടോ. പിന്നെ ഇത് ആത്തച്ചക്കയുടെ ഉണ്ടാ ഇതിലിരിക്കണത്. അങ്ങനെ അത്യാവശ്യമൊക്കെ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യാം. പക്ഷെ കൃഷി എനിക്ക് ഇഷ്ടമുണ്ട്. പക്ഷെ നമുക്കതിന് അനുസരിച്ചൊരു സ്ഥലമില്ല കേട്ടോ. അപ്പം ഇന്നത്തെ കാലാവസ്ഥ എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ പാടില്ല. ഇടയ്ക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മഴക്കാറൊക്കെ വെക്കാറുണ്ട്. എന്നാലും മഴ നന്നായിട്ട് പെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം തീർച്ചയായിട്ടും.